ഏരൂരിൽ വീടിന്റെ അടുക്കളയോട് ചേർന്നുള്ള ഭാഗം തീയിട്ട് ബയോഗ്യാസ് പ്ലാന്റിന്റെ പൈപ്പുകളും അടുക്കളയുടെ ഒരു ഭാഗവും കത്തിച്ചു. ഏരൂർ ഐലറ ബിജിയുടെ വീടിന്റെ അടുക്കളയോട് ചേർന്നുള്ള ഭാഗമാണ് സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ ദിവസം കത്തിച്ചത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 5 മണിയോടുകൂടി ബിജി മോട്ടോർ ഓണാക്കി വെള്ളമിട്ടപ്പോൾ പൈപ്പിൽ വെള്ളം വരാത്തതിനെ തുടർന്ന് വീടിന്റെ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് അടുക്കളയോട് ചേർന്നുള്ള ഭാഗം കത്തിച്ചതായി കണ്ടത്. അടുക്കളയുടെ ജനലും ബയോഗ്യാസ് പ്ലാന്റിലേക്കുള്ള പൈപ്പും പൈപ്പ് ലൈനിന്റെ പൈപ്പുകളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പൂർണ്ണമായും കത്തിച്ച നിലയിലാണ്. സംഭവത്തെ തുടർന്ന് ബിജി ഏരൂർ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ സ്പെഷ്യൽ ബ്രാഞ്ചും ഏരൂർ പോലീസും അന്വേഷണം ആരംഭിച്ചു.
വീടിന്റെ അടുക്കളയുടെ പുറത്തുള്ള ഭാഗമാണ്. ഇവിടെ ഞങ്ങൾ വെളുപ്പൻ രാവിലെ, കഴിഞ്ഞ ദിവസം വെളുപ്പൻ രാവിലെ 5 മണിക്ക് വെള്ളത്തിന് ടാപ്പ് തുറന്നപ്പോൾ വെള്ളമില്ലാഞ്ഞ് മോട്ടർ ഇട്ടപ്പോൾ ഇവിടെ ഒരു സൗണ്ട് കേട്ടു, ടാപ്പ് തുറന്നതായിട്ട്. അങ്ങനെ വന്ന് നമ്മൾ വെളിയിൽ വന്ന് നോക്കുമ്പോൾ ഇവിടെ തീ കത്തിയതായിട്ടും ഈ മെയിൻ പൈപ്പ് ലൈന് രണ്ടും കത്തി നശിച്ചതായിട്ടും അടുക്കളയുടെ അങ്ങോട്ടുള്ള ജനൽ പൂർണ്ണമായിട്ടും കത്തിയതായിട്ടും നമ്മൾ കണ്ടു. അങ്ങനെ നോക്കുമ്പോഴാണ് ബയോഗ്യാസിന്റെ പൈപ്പ് ലൈനും കത്തിയിട്ടുണ്ട്. ഇവിടെ ഇരുന്ന 3 ചാക്കോളം തുണ്ടും ചിരട്ടയും പിന്നെ വിറക് കഷ്ണങ്ങളും ഏതോ സാമൂഹ്യ വിരുദ്ധന്മാർ കഴിഞ്ഞ ദിവസം തീയിട്ട് നശിപ്പിച്ചതായിട്ടാണ് നമ്മൾ കണ്ടേക്കുന്നത്. ഏരൂർ പോലീസ് സ്റ്റേഷനിൽ നമ്മളിതിന് പരാതി കൊടുത്തിട്ടുണ്ട്. അവരന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.